ഇത് നമ്മുടെ പയറിൻ്റെ കളക്ഷനാണ് ഈ കാണുന്നത്. ഇതിൽ രണ്ട് വെറൈറ്റി പയർ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് നമുക്കറിയത്തില്ല. ഇത് ഒരു ഇതാണ്, ഈ പർപ്പിൾ കളറും ഉണ്ട്, പിന്നെ ഇത് ഇവിടെ ഗ്രീൻ കളറും ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തത്ത കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഈ പരുവാകുമ്പോഴേ അവർ തത്ത എടുക്കും. ചില ഭാഗ്യത്തിന് ചിലത് കിട്ടും. അപ്പോൾ നമുക്കിനി കാര്യത്തിലേക്ക് വരാം. അപ്പം നമുക്ക് ഫേസ്ബുക്ക് വഴിയൊക്കെ കുറേ സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സൗഹൃദമാണ് ഹരിത കേരളം. ഹരിത കേരളം ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് ആദ്യമായിട്ട് അവർ നമുക്ക് വിത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ വെറൈറ്റി വിത്തുണ്ട്. അപ്പോൾ അതിൽ ഇപ്പം നമ്മൾ പാണ്ടം പയർ നമ്മൾ പല പ്രാവശ്യം മുളപ്പിച്ചിട്ടും മുളച്ചിട്ടില്ലായിരുന്നു. ചിലത് കിളുത്ത് വന്നിട്ട് നമ്മുടെ ഇത് നശിച്ചു പോയി. അപ്പം ദേ ഈ കാണുന്നതാണ് പാണ്ടം പയർ. അപ്പോൾ ദേ അത് നമ്മൾ പാകി കിളിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് പാണ്ടം പയറാണ്. അതുപോലെ തന്നെ അർക്കമംഗള, ഈ കൊല കൊലയായിട്ട് ഒരു കൊലയിൽ തന്നെ മൂന്ന് നാല് അഞ്ച് പയറൊക്കെ ഉണ്ടാകുന്ന അർക്കമംഗള പയർ, ദേ അതിൻ്റെ വിത്തും ഇതാണ് ആ കാണുന്നത്. അർക്കമംഗളയാണ് ഈ കാണുന്നത്. പിന്നെ നമുക്കവർ അർക്കമംഗള കുറ്റിയമരയും തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഇതിനകത്ത് കിളുത്തിട്ടുണ്ട്. പിന്നെ ഇത് വയലറ്റ് ചതുരപ്പയർ. വയലറ്റ് ചതുരപ്പയർ നമ്മൾ പാകിയിട്ടുണ്ട്. അത് ഇതുവരെ കിളുത്തിട്ടില്ല. ഇതേ നമ്മുടെ ഗ്രീൻ ദേ ലാവിഷായിട്ടിപ്പം കാ പിടിച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊരു സന്തോഷമുള്ള കാഴ്ചയല്ലേ ഇത്. നമ്മുടെ കൈപ്പൊക്കത്തിൽ ഗ്രീൻ കിടക്കണുണ്ട്. ഇത് ചതുരപ്പയറാണ്, നല്ല ടേസ്റ്റ് സാധനം. അതെ, ഈ ബോക്സിലോട്ട് നടാൻ പോയത്. ഇത് മീൻ കടകളിൽ പാക്ക് ചെയ്ത് വരുന്ന ബോക്സാണ്. അവർ ഉപേക്ഷിക്കുന്ന സാധനമാണ്. നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. ഗ്രോ ബാഗിനേക്കാളൊക്കെ ഇതുണ്ട്. ഇതിനകത്ത് ഈ ഇതെല്ലാം അതുപോലുള്ള ബോക്സിലാണ്, ഈ നാല് ബോക്സിലാണ് ഈ പാവലും പീച്ചിലും എല്ലാം കയറിപ്പോയിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഫില്ല് ചെയ്യുന്നത് നമുക്കിവിടെ തന്നെ തടിയുടെ വർക്ക്ഷോപ്പുള്ളതുകൊണ്ട് നമുക്കതിൻ്റെ വേസ്റ്റായിട്ട് വരുന്ന ചിന്തേരുപൊടിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു ലെയറായിട്ട് അടിയിലിട്ട് കൊടുക്കും. അപ്പം വെയിറ്റ് വരത്തില്ല. അപ്പം ഈ വലിയ ബോക്സ് പെട്ടെന്ന് ഫില്ലായി കിട്ടുകയും ചെയ്യും. എന്നിട്ട് മുകളിൽ മാത്രമാണ് നമ്മൾ ചാണകപ്പൊടിയും കോഴിവളവും ഇടണം. മണ്ണിൻ്റെ അധികം ഇടാറില്ല. ഇതിപ്പം ഇതുപോലെ നമ്മൾ എല്ലാം നിറച്ച് വെച്ചിരുന്നതാണ് ഈ കാണുന്ന ബോക്സ് അല്ലാതെ. ഇത് കുറച്ച് നാൾ നമ്മൾ വെള്ളവും വളമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഇത് പതിയെ പതിയെ കമ്പോസ്റ്റായിട്ട് താഴത്തോട്ടിരിക്കും. അങ്ങനെ താഴത്തോട്ടിരുന്നാണ് ആ ബോക്സിനകത്തെല്ലാം കാണുന്നത്. ഇതുണ്ട് ഈ ബോക്സ് നമ്മൾ ഇതുപോലെ തന്നെ ഫുള്ള് ഫില്ല് ചെയ്തിട്ടായിരുന്നു നമ്മൾ പയർ നട്ടിരുന്നത്.
ഇത് ഇതിപ്പോൾ നമ്മൾ ഈ ചിന്തേരിപ്പൊടി മാത്രമാണ് ഈ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നിറച്ചിടുന്നതെന്ന് വെച്ചാൽ ഇതൊരു മൂന്നാഴ്ച കഴിയുമ്പോൾ ഇത് താഴത്തോട്ടിരിക്കുന്നതാണ്. ഇത് ഈ ബാ ഇത് നമ്മൾ നിറച്ചിട്ടിരുന്നായിരുന്നു. ഇത് താഴത്തോട്ട് സെറ്റിലാകണ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ ചാണകപ്പൊടിയും കോഴിവളം ഇടാൻ പോവാം. എന്നിട്ട് അതിൻ്റെ പുറത്താണ് നമ്മളിപ്പം മണ്ണ് ഒരു തുള്ളി പോലും മണ്ണിട്ടിട്ടില്ല. മണ്ണിൻ്റെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ടെറസിൽ മാക്സിമം വെയിറ്റ് കുറക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കോഴിവളമിട്ട്, ഇത് ചാണകപ്പൊടി. അപ്പോൾ ഇതിനകത്തോട്ടാണ് നമ്മളിപ്പം നടാൻ പോകുന്നത്. അപ്പോൾ ഇതിന് നട്ട് കഴിയുമ്പം നമ്മളിതിൽ പിന്നെ ലിക്വിഡായിട്ട് നമ്മുടെ ജൈവവളങ്ങളെല്ലാം ഒഴിച്ച് വരുമ്പം ഇതെല്ലാം നല്ല സെറ്റായിട്ട് നല്ല ഉഷാറായിട്ട് വളർന്നു വരും. നമ്മളിത് കഴിഞ്ഞ ദിവസം പാകിയ കാട്ടുപാവൽ, അത് കുഞ്ഞൻ പാവൽ, അതായത് കീടങ്ങളൊന്നും ആക്രമിക്കില്ലാത്ത കുഞ്ഞൻ പാവൽ ഇത് മൂന്നെണ്ണം കിളുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ രണ്ടെണ്ണം ഇപ്പം ഇതിൻ്റെ ഈ പയറിൻ്റെ കളക്ഷൻ്റെ കൂട്ടത്തിൽ കയറ്റി വിടുക. അപ്പോൾ ദേ നമുക്കിത് നടാം. അപ്പോൾ അതിൻ്റെ ചുവട് നമ്മൾ ഇളക്കി വേര് പൊട്ടാതെ എടുക്കുക. ഇത് നമ്മൾ നേരത്തെ ഫില്ല് ചെയ്തിട്ടിരിക്കുന്ന ബേസാണ്. കാട്ടുപാവൽ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് ഇറക്കുക. ഇത് നന്നായിട്ട് വേരോടിയിട്ടുണ്ട്. നമ്മളിവിടെ പാകിയെടുത്താണിത്. ഇത് പാണ്ടം പയറാണ്, ഊഴാൻ പറ്റാതിരുന്ന ഭാഗ്യം. ഇത് അർക്കമംഗളയാണിത്. ഓഹോ, അർക്കമംഗള രണ്ടെണ്ണം കിളുത്തിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം പാകിയിൽ ഒരെണ്ണം കിളുത്തിട്ടില്ല.